കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പിന്നീടുള്ള ദിവസങ്ങൾ വളരെ വേഗത്തിൽ ഓടിമറഞ്ഞുകൊണ്ടിരുന്നു. ആ സംഭവത്തിന് ശേഷം ഗായു പീലിയെ മനഃപൂർവ്വം തന്നെ ജോലിയിൽ നിന്ന് അകറ്റി നിർത്തി. ജോലിയെക്കുറിച്ച് ഉള്ളിൽ വീണ കരടത്ര ചെറുതായിരുന്നില്ലെന്ന് സാരം. പീലിക്കിപ്പോൾ അഞ്ചു മാസമായി. വൊമിറ്റിങ്ങും ക്ഷീണമൊക്കെ ഒതുങ്ങി തുടങ്ങി. വയറൊക്കെ ചെറുതായി വലുപ്പം വെച്ചു. ആകെ മൊത്തത്തിലൊന്ന് തുടുത്തിട്ടുണ്ട് പെണ്ണ്. ആ ദിവസങ്ങളിലൊക്കെയും ഗായു അവൾക്കൊരമ്മയായും സഹോദരിയായും കൂട്ടുകാരിയായും കൂടെ നിന്നു. രാത്രി എപ്പോഴോ നെഞ്ചോട് ചേർന്ന് കിടന്നവളുടെ ചൂടും ചൂരും നഷ്ടമായി എന്നറിഞ്ഞതും ദക്ഷ സംശയത്തോടെ കണ്ണുകൾ തുറന്നു. പീലി അരികിലില്ലെന്ന് കണ്ടതും ആ കണ്ണുകളൊന്ന് കുറുകി. ബാൽക്കണി ഡോർ ഓപ്പണായി കിടക്കുന്ന കണ്ടതും അവൻ എഴുന്നേറ്റ് അവിടേക്ക് നടന്നു. പ്രതീക്ഷിച്ച പോലെ അവൾ അവിടെയുള്ള സോഫയിൽ ഇരിക്കുന്നുണ്ട്. കടലിലേക്ക് നോക്കിയിരിക്കുന്നവളുടെ മുഖം അരണ്ട മഞ്ഞ വെളിച്ചത്തിൽ അവന് മുമ്പിൽ വ്യക്തമായി. വൈകാ. തിരകളുടെ ശബ്ദങ്ങൾക്ക് മുകളിൽ അവന്റെ മുഴക്കമുള്ള വിളിയൊച്ച. പീലിയൊന്ന് ഞെട്ടിപ്പോയി. വൈകാ, നീ കരഞ്ഞോ? കണ്ണുകളിലെ നീർത്തിളക്കം കാണാൻ അവൻ അടുത്തേക്ക് ചെന്നു. അറിയോ ഓക്കെ? ദക്ഷി വീണ്ടും ചോദിച്ചതും അല്ലെന്ന് തലയാട്ടിക്കൊണ്ടവൾ അവന്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വയറിലേക്ക് മുഖമമർത്തി വെച്ച് കരഞ്ഞു. വൈകാ. അവളുടെ കരച്ചിലിൽ അവന്റെ ശബ്ദം കൂടുതൽ അസ്വസ്ഥമായി. കാര്യം പറയൂ വൈകാ. എൻ്റെ അച്ഛനും അമ്മയും മരിച്ച ദിവസം, ആറു വർഷം തികയുന്ന ദിവസം. കരഞ്ഞു തളർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു നിർത്തിയ നിമിഷം ശക്തമായൊരു തിരമാല അവന്റെ നെഞ്ചിലേക്ക് മാഞ്ഞടിച്ചു. കുറച്ചു സമയം ദക്ഷ മൗനമായി നിന്നുപോയി. പീലിയുടെ കരച്ചിൽ ചീളുകൾ മാത്രം അവിടെ ഉയർന്നു കേട്ടു. വൈക, മതി. ഈ ടൈമിലുള്ള നിന്റെ മൂഡ് സ്വിങ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിനെയാവും. മറ്റൊന്നും പറഞ്ഞാൽ അവളുടെ സങ്കടം കൂടുമെന്നല്ലാതെ കുറയാൻ പോകുന്നില്ലെന്ന് മനസ്സിലായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ആ കരച്ചിൽ തെല്ലൊന്ന് കുറഞ്ഞിട്ടുമുണ്ട്. വർഷം എത്ര കഴിഞ്ഞാലും ഈ ദിവസം മാത്രം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല വൈകിട്ട്. എൻ്റെ അച്ഛനും അമ്മയും ദൈവത്തിനോട് എന്തൊരു ദേഷ്യം തോന്നിയിട്ടുണ്ടെന്നറിയും. ഞങ്ങളുടെ സന്തോഷം മുഴുവൻ തല്ലിക്കെടുത്തി കളഞ്ഞു. അത്രയും കാലം അവരുടെ ചിറകിന് കീഴിൽ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം ആ തണലങ്ങ് ഇല്ലാതാവുമ്പോഴുള്ള അവസ്ഥ. എൻ്റെ ഏട്ടൻ വരണവരെ ചുറ്റും ആരൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഒറ്റക്കായ അവസ്ഥ. അന്നത്തെ ദിവസം മുന്നിൽ കണ്ടതുപോലെ പീലിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. കണ്ണെടുക്കാതെ അവളെ ഗൗരവത്തോടെ നോക്കി നിന്നതേയുള്ളൂ ദക്ഷ. അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവൻ അറിയാതെയായി. ഇത്തരം സാഹചര്യങ്ങളൊക്കെയും ജീവിതത്തിൽ ആദ്യമാണ്. ഒരാളെ കൊല്ലാൻ കണ്ണടച്ച് തുറക്കുന്ന സമയം മാത്രം വേണ്ടുന്നവന് ഈ ഒരുവളുടെ കണ്ണുനീരിന് മുമ്പിൽ പലപ്പോഴും പതറിപ്പോവേണ്ടി വരുന്നു. നീ എന്തിനാ രാത്രി തനിച്ചിവിടെ വന്നിരുന്നു? എന്തോ ദുസ്വപ്നം കണ്ട് എണീറ്റതാ. കണ്ണു തുറന്നപ്പോ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഉറക്കം വന്നില്ല. എന്നിട്ട് എന്നെ വിളിക്കാതിരുന്നെന്താ? രാത്രി കുറച്ച് സമയമൊന്ന് ഉറങ്ങുന്നത്, അതും കൂടി ഇല്ലാതാക്കാൻ തോന്നണ്ടേ? അത്തരമൊരു തോന്നലിൻ്റെ ഒരു ആവശ്യമില്ല വൈക. അതുപോലെ ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ഒന്ന് കുനിഞ്ഞവളെ കയ്യിലേക്ക് എടുക്കുന്നതിനൊപ്പം അവൻ ഗൗരവത്തോടെ പറഞ്ഞു. കടലിൽ റോന്തു ചുറ്റുന്ന ചെറിയ ബോട്ടുകളിലൂടെ അവൻ കണ്ണോടിച്ചു. സെക്യൂർഡാണെന്നറിയാം, എന്നാൽ ഈ ഒരുവളുടെ കാര്യത്തിൽ മാത്രം റിസ്ക് എടുക്കാൻ വയ്യ. ഉറങ്ങിക്കോ, ഇനി സ്വപ്നമൊന്നും കാണില്ല. ദക്ഷ അവിടെ നിറഞ്ഞ കണ്ണുകളൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും പീലി അവനോട് കൂടുതൽ ചേർന്ന് കിടന്നു. അറിയോ ഓക്കേനോ?
ആകെ എന്തൊക്കെയോ പേടി പോലെ. ഏട്ടൻ ഏട്ടൻ വരാനായില്ലേ? പേടിയുണ്ടോ? നല്ലോണം. ആദ്യമൊക്കെ ഏട്ടൻ വരുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോകാന്നൊരു ചിന്തയായിരുന്നില്ലേ? അതാണല്ലോ ആരും അറിയാൻ പാടില്ലെന്ന് എൻ്റെ കയ്യിൽ നിന്ന് നീ വാക്ക് വാങ്ങിച്ച്. ദക്ഷിന്റെ ശബ്ദം ഗൗരവത്തിലായതും പീലി പതുങ്ങി ചിരിച്ചുകൊണ്ട് അവന്റെ കവിളിൽ കൈ ചേർത്തു. അന്നത്തെ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നില്ലേ? ഇയാൾ അത്രയും പേടിയായിരുന്നില്ലേ? എങ്ങനെ ഒരു വർഷം തീർന്നു കിട്ടിയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഓരോ നിമിഷം കഴിയുമ്പോൾ തോറും സങ്കടം വരും. ഈ ടൈമിൽ തന്നെ സ്റ്റക്കായി നിൽക്കാൻ തോന്നും. പറഞ്ഞുകൊണ്ട് അവന്റെ മൂക്കിൻ തുമ്പിൽ മെല്ലെ ചുണ്ട് ചേർത്തവൾ ദക്ഷിന്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അന്നൊരു ദിവസം മുഴുവൻ പീലിയാകെ മൂകമായിരുന്നു. മനസ്സിൽ അച്ഛനും അമ്മയും ഏട്ടനും മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ഗായവും കുറച്ചു സമയം അവൾക്കൊപ്പം ഇരുന്നതിന് ശേഷം തിരികെ പോയി. സന്ധ്യയായതും മനസ്സ് വിഷമിച്ചിരിക്കുന്നവളെ കണ്ടുകൊണ്ടാണ് ദക്ഷൻ റൂമിലേക്ക് കയറി വന്ന് ഇട്ടിരുന്ന ഷർട്ട് അലസമായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ പീലിയുടെ അടുത്തേക്ക് ചെന്നു. നിന്റെ ഈ സങ്കടം അറിഞ്ഞാൻ എന്ത് ചെയ്യണം വൈകാ? ഒട്ടും മുഖവരില്ലാതെയുള്ള ദക്ഷിന്റെ ചോദ്യത്തിൽ പീലി ശരിക്കൊന്ന് അമ്പരന്നു.